ഹലോ, നമസ്കാരം. ALG gardening ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നല്ല അടിപൊളി ഒരു Seed starting mix ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി 3 ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മളെടുക്കുന്ന ഈ 3 ഇൻഗ്രീഡിയൻസും ഒരേ അളവിൽ തന്നെ എടുക്കണം കേട്ടോ. ഞാൻ ഈ ഒരു കണ്ടെയ്നറിലാണ് അളന്നെടുത്തിരിക്കുന്നത്. ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് ചകിരിച്ചോറാണ് കേട്ടോ. ചകിരിച്ചോറ് നമുക്ക് വളരെ എളുപ്പത്തിൽ വാങ്ങാൻ കിട്ടുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണല്ലേ. രണ്ടാമത്തത് വെർമിക്കുലൈറ്റ് ആണ്. വെർമിക്കുലൈറ്റ് അത്ര ഈസിലി അവൈലബിൾ ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് അല്ല. ഇവിടെ അടുത്തുള്ള നഴ്സറികളിലൊന്നും ഇത് അവൈലബിൾ അല്ല കേട്ടോ. ഞാനിത് എറണാകുളം സൗത്ത് ഓവർ ബ്രിഡ്ജിൻ്റെ അടുത്തുള്ള Anjiparambil farm and garden super market ആ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കാറ്. തേർഡ് ഇൻഗ്രീഡിയൻ്റ് ആണ് വെർമി കമ്പോസ്റ്റ്. വെർമി കമ്പോസ്റ്റും ഞാൻ ആ സെയിം കണ്ടെയ്നറിൽ തന്നെയാണ് കേട്ടോ അളന്നെടുത്തത്. ഇനി ഈ 3 ഇൻഗ്രീഡിയൻസും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ Seed starting mix നല്ല മോയ്സ്ചർ റിറ്റൈനിങ് ആയിട്ടുള്ളതും ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഒരു മീഡിയമാണ്. നമ്മുടെ വിത്തുകളൊക്കെ നന്നായി മുളച്ച് കരുത്തോടെ വളരുവാൻ വേണ്ടി ഇത് ആപ്റ്റായിട്ടുള്ളൊരു Seed starting mix തന്നെയാണ്. വെർമിക്കുലൈറ്റും ചകിരിച്ചോറും Seed starting മിക്സിലെ ഈർപ്പം നിലനിർത്താൻ സഹായിക്കും. പിന്നെ വെർമി കമ്പോസ്റ്റ് ചെടികൾ വളർന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പാകമാകുന്നത് വരെ ന്യൂട്രിയൻസും സപ്ലൈ ചെയ്യും. അപ്പോൾ ഇതേ നമ്മുടെ അടിപൊളി Seed starting mix ready ആയിട്ടുണ്ട്. ഞാനെപ്പോഴും ഇത് ബൾക്ക് എമൗണ്ടിൽ ഇതുപോലെ ഉണ്ടാക്കി സിപ്ലോ കവറിൽ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിക്കാമല്ലോ. ഈ Seed starting mix ഞാൻ ഉപയോഗിക്കുന്നത് അടുത്ത ഗ്രോയിങ് സീസണിലേക്കുള്ള വിത്തുകൾ പാകുവാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സിൽ ഞാൻ Seed starting mix നിറച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വിത്തുകൾ പാകി കൊടുക്കാം. പലതരം മെലൻസ് പാകി മുളപ്പിക്കാനുള്ള പെർഫെക്റ്റ് ടൈമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിവിടെ കാനറി മെലൻ്റെ വിത്തുകളാണ് പാകുന്നത്. ഈ ഒരു കണ്ടെയ്നറിൽ ഞാൻ 4 വിത്തുകൾ മാത്രമേ പാകുന്നുള്ളൂ കേട്ടോ. കാനറി മെലൻ എങ്ങനെയാണ് എളുപ്പത്തിൽ കണ്ടെയ്നേഴ്സിൽ വളർത്തുന്നത് എന്നതിനെ പറ്റിയൊരു വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. എപ്പോഴും പറയാറുള്ളത് പോലെ വിത്തുകൾ പാകിയതിനു ശേഷം നന്നായി വെള്ളമൊഴിച്ച് കൊടുക്കുക. ഇനി കുറച്ച് വിത്തുകൾ ഞാൻ ഈ സീഡ്ലിംഗ് ട്രേയിൽ പാകി മുളപ്പിക്കാൻ പോകുകയാണ്. സീഡ്ലിംഗ് ട്രേയിലേക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന potting mix ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ ക്യാവിറ്റീസും നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഒരു 7 വർഷത്തിൽ കൂടുതലായി ഞാൻ ഈ Seed starting mix ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് നല്ല റിസൾട്ടാണ് കേട്ടോ. നമ്മൾ വിത്തുകൾ മണ്ണിലാണ് മുളപ്പിക്കുന്നതെങ്കിൽ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ ഫംഗൽ അസുഖങ്ങളൊക്കെ വന്ന് ചീഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഡാമ്പിംഗ് ഓഫ് ഓഫ് സീഡ്ലിങ്സ് പോലുള്ള അസുഖങ്ങളൊക്കെ വരാറുണ്ട്. ഈ ഒരു Seed starting mix ഉപയോഗിച്ചാൽ ഇതുപോലത്തുള്ള യാതൊരുവിധ ഇഷ്യൂസും ഉണ്ടാവില്ല. നമ്മുടെ സീഡ്ലിങ്സ് ഒക്കെ നല്ല കരുത്തോടെ വളരുകയും ചെയ്യും. ഇപ്പോൾ ഈ സീഡ്ലിംഗ് ട്രേയിൽ ആദ്യമായിട്ട് പാകുന്നത് പൂനേരി കുക്കുംബറിൻ്റെ വിത്തുകളാണ്. ഈ സീഡ്ലിംഗ് ട്രേയിൽ 3-4 ടൈപ്പ് കുക്കുംബർ, പിന്നെ 3-4 ടൈപ്പ് വാട്ടർമെലൻ്റെ വിത്തുകൾ, പിന്നെ ചീര വിത്തുകളും കൂടിയാണ് കേട്ടോ പാകിയത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 7-8 വർഷമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു Seed starting മിക്സ് ആണിത്.
ഇനി നിങ്ങളുടെ കയ്യിൽ വെർമിക്കുലൈറ്റ് ഇല്ല, അല്ലെങ്കിൽ വെർമിക്കുലൈറ്റ് വാങ്ങിക്കാൻ കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് വേറൊരു seed starting mix ഉണ്ടാക്കാം. ആ seed starting മിക്സിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഇത് കണ്ടോ, ഈ seed starting മിക്സിൽ മുളപ്പിച്ച തൈകളാണ്. എന്ത് ഹെൽത്തി ആയിട്ടാണ് വളർന്നു വന്നിരിക്കുന്നതെന്ന് നോക്കൂ. നിങ്ങളെല്ലാവരും ഈ seed starting mix ഉണ്ടാക്കി വിത്തുകൾ മുളപ്പിച്ച് നോക്കണം. എന്നിട്ട് റിസൾട്ട്സ് എന്തായെന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.